ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഫൈഹ മോളുടെ സ്കൂളിൽ ഒരു ചെടി കൊടുത്തു വിടാനായിട്ട് മിസ്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏത് കൊടുക്കണം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് വർഷം നിലനിൽക്കുന്നതും സ്കൂളല്ലേ, ഒരുപാട് കെയറൊന്നും വേണ്ടാത്തതുമായ നമ്മുടെ അഡീനിയം ചെടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് വർഷം നിലനിൽക്കുന്ന ഒരു ചെടിയാണ്, നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ അഡീനിയം. ഇപ്പം നല്ല മഴയായതുകൊണ്ട് കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ദേ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിൻ്റെ പുല്ലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ പുറത്ത് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് മണ്ണ് വളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ട് വേണം സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മുട്ടത്തോട് പൊടിച്ച പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അഡീനിയം ചെടി നന്നായി വളരാനായിട്ട് നല്ല ലൂസായ മണ്ണ് വേണം. ഉറച്ചു പോകുന്ന മണ്ണ് ഒരിക്കലും എടുക്കരുത്. നല്ല ലൂസായി, ഇതുപോലെ ലൂസായ മണ്ണായാൽ അഡീനിയം ചെടി മറ്റു വളങ്ങളൊന്നുമില്ലെങ്കിലും നന്നായിട്ട് വളർന്നോളും. അപ്പം ഞാൻ ദേ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബൾബ് ഭാഗം പുറത്ത് കാണുന്ന രീതിയിൽ വേണം അഡീനിയം നട്ട് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ കൊണ്ടുപോകാനുള്ളത് റെഡിയായിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൾ ഫൈഹമോളുടെ സ്കൂളിൽ വളരട്ടെ, നന്നായി വളരട്ടെ. എല്ലാവരും ഇന്ന് തന്നെ ഓരോ തൈ വീതം നട്ട് വളർത്തുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.